ഉർസിഡെ കുടുംബത്തിൽപ്പെട്ട വലിയ സസ്തനിയാണ് കരടി. എട്ട് വ്യത്യസ്ത വിഭാഗം കരടികളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ആറ് വിഭാഗങ്ങൾ മിശ്രഭുക്കാണ്. ബാക്കിയുള്ള രണ്ട് വിഭാഗങ്ങളിൽ ധ്രുവക്കരടി പ്രധാനമായും മാംസം ഭക്ഷിക്കുമ്പോൾ ഭീമൻ പാണ്ട മുള മാത്രമാണ് ഭക്ഷിക്കുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ ഏതാണ്ട് മുഴുവനായും ദക്ഷിണാർദ്ധഗോളത്തിൽ കുറേ ഭാഗത്തും നമുക്ക് ഇവയെ കാണാൻ കഴിയും. ചെറിയ കാലുകളും പരന്ന് പുറത്തേക്ക് നിൽക്കുന്ന അഞ്ചു നഖങ്ങളോട് കൂടിയ പാദങ്ങളും വലിയ ശരീരവും പരുപരുത്ത രോമക്കുപ്പായവും നീണ്ട മുഖത്തിന്റെ അറ്റത്തുള്ള മൂക്കും കുറിയ വാലുമാണ് സാധാരണ കരടിയുടെ രൂപസവിശേഷതകൾ. ചെറുജീവികളും സസ്യജാലങ്ങളും പ്രധാന ഭക്ഷണമാണ്. ഇണ ചേരുമ്പോഴും പ്രത്യുൽപാദന സമയത്തും കുട്ടികളെ പരിപാലിക്കുന്ന സമയവുമൊഴിച്ച് പൊതുവെ ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. അപൂർവമായി പകലും ഉദയാസ്തമയ സമയങ്ങളിലും ഇര തേടാറുണ്ടെങ്കിലും കരടികൾ പൊതുവെ രാത്രി സഞ്ചാരകരാണ്. നല്ല കേൾവിശക്തി ഇര തേടാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും സഹായിക്കുന്നു. വലിയ ശരീരപ്രകൃതി ഉണ്ടെങ്കിലും അതിവേഗം ഓടാനും നീന്താനും മരം കയറാനുമൊക്കെ ഇവർക്ക് കഴിയും. മാംസം, മത്സ്യം, മുട്ട, പഴങ്ങൾ, വിത്തുകൾ, തേൻ എന്നിവയാണ് ഭക്ഷണം. ഒരു മാസത്തോളം ഇണയോടൊപ്പം ജീവിച്ചിട്ട് ആൺകരടി പിരിഞ്ഞു പോകുകയും പെൺകരടി പ്രസവിക്കാനുള്ള സ്ഥലം അന്വേഷിക്കുകയും ചെയ്യും.